ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ആം, ഹജ്ജിൻ്റെ വിമാനം നഷ്ടപ്പെട്ട ഒരു തീർത്ഥാടകൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷേ ആ, എനിക്ക് ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ കൂട്ടിച്ചേർക്കാനുണ്ട്. കാരണം വിശ്വസിക്കുന്നവരെ ഒരിക്കലും ദൈവം കൈവിടില്ല എന്നതിന് എന്നതിന് ഏറ്റവും വലിയ അത്ഭുതകരമായ ആ, ഒരു ഒരു വീഡിയോ ആയിരുന്നു ഇത്. ആ, ഈ ഒരു ആ, ഈ ഒരു സമയം എന്ന് പറയുന്നത് ഏതൊരു സത്യവിശ്വാസിയായ മുസ്ലിമായ ആളുകൾക്കും ആ, ഹജ്ജിൻ്റെ ഒരു സമയമാണല്ലോ. അപ്പോൾ പരിശുദ്ധമാക്കപ്പെട്ട ഹറമിലേക്ക് ആ, ഒ- ഒരുപാട് ഹാജിമാർ നീയത്ത് വെച്ചിട്ട് ആ, പുറപ്പെടുന്ന ആളുകളുണ്ട്. ആ, ഇപ്പം നിന്റെ വിളി കേട്ട് ഞാനിതാ എത്തിയിരിക്കുന്നു റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ലബ്ബൈക്ക് മന്ത്രിച്ചുകൊണ്ട് ഒരുപാട് ഹാജിമാർ ഹറമിലേക്ക് ഒഴുകിയെത്തുന്ന ഈ ഒരു സമയത്ത് ഇങ്ങനെയൊരു അത്ഭുതം കണ്ടപ്പോൾ ഒന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ആ, അത്രയും ആ, ഓരോ സത്യവിശ്വാസിയായ ഓരോ മുസ്ലിമായ ആളുകളുടെയും ഏറ്റവും വലിയൊരു ആഗ്രഹമാണല്ലോ ഈ ഹ- ആ, മക്കയിൽ ചെന്ന് ആ, ഹറമിലെത്തി അവിടുന്ന് ഹജ്ജ് ചെയ്യുക എന്നുള്ളത്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ നമുക്കൊരിക്കലും ആ, തട്ടി മാറ്റാൻ കഴിയില്ല. നമ്മളത് അനുഭവിക്കുക തന്നെ വേണം. അതുപോലെയാണ് ആ, പരിശുദ്ധമാക്കപ്പെട്ട ഹറമിലേക്കുള്ള ഈ ഒരു ആ, ഹജ്ജ് ആ, എന്ന് പറയുന്നത്. കാരണം ഏതൊരു ആ, മുസ്ലിമായ ഒരു സത്യവിശ്വാസികൾക്കും ഏറ്റവും വലിയ ആഗ്രഹമാണ് ആ, പിന്നെ പരിശുദ്ധമാക്കപ്പെട്ട ആ, മക്കയിലും മക്കയിൽ ചെന്ന് ആ, പിന്നെ ഹജ്ജും ഉംറയും ചെയ്യുക എന്നുള്ളത്. പക്ഷേ അള്ളാഹുവിൻ്റെ വിധിയില്ലെങ്കിൽ ഒരിക്കലും ആ, ആ ഒരു ഹജ്ജ് കർമ്മം ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ ഈ ഒരു അത്ഭുതം, ഇങ്ങനെയൊരു ഒരു ഒരു കാര്യം ആ, പിന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടിരുന്നു. ആ, പിന്നെ എന്താണ്, സ- ലിബിയൻ ലിബിയൻ തീർത്ഥാടകനായ അമീർ എന്ന് പറയുന്ന ഒരു വ്യക്തി, ആ, അദ്ദേഹം ആ, ഏറ്റവും വലിയൊരു ആഗ്രഹം അദ്ദേഹത്തിന് ഈ വർഷത്തെ ഹജ്ജിലേക്ക് ആ, ഹജ്ജ് ചെയ്യുക എന്നതാണ്. അത് ഏതൊരു സത്യവിശ്വാസിയുടെയും ഉള്ളിൻ്റെ ഉള്ളിലെ ആഗ്രഹം തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിന് വീട്ടിൽ നിന്ന് വരുമ്പോഴൊന്നും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ആ, പിന്നെ ഫ്ലൈറ്റിൻ്റെ അവിടെ എത്തിയപ്പോൾ ഇവർക്ക് എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇദ്ദേഹത്തിൻ്റെ പേരിൽ ചെറിയൊരു ഉം, വ്യത്യാസം വന്നു. അതും ദൈവത്തിൻ്റെ ഒരു വിധി തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ, അങ്ങനെ അദ്ദേഹത്തിന് അവിടെ അവിടെ കുറച്ച് നേരം നിൽക്കേണ്ടി വന്നു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ പേരിൽ ചെറിയ കൺഫ്യൂഷനായപ്പോൾ പിന്നെ കുറച്ച് ടൈമായി. അങ്ങനെ ആ, ഇദ്ദേഹം ആ, പിന്നെ ഫ്ലൈറ്റിൻ്റെ അടുത്തെത്തി പൈലറ്റിനോട് സംസാരിക്കുകയാണ്. ഏ, ഇങ്ങനെ ഒരു ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, അപ്പം ഞാൻ എനിക്ക് കുറച്ച് ലേറ്റായി എന്ന് പറഞ്ഞപ്പോൾ, ഇല്ല ഇപ്പം നിങ്ങൾക്ക് ഇതിൽ കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ വിമാനം പറന്നുയർന്ന് ഉയരുകയായിരുന്നു. ആ സമയത്ത് അമീർ എന്ന് പറയുന്ന ആ ഹാജിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തായിരിക്കുമെന്ന് നിങ്ങളെല്ലാവരും ചിന്തിച്ചിട്ടുണ്ടാവും. പക്ഷേ അദ്ദേഹത്തിൻ്റെ അടുത്ത് അവിടെയുള്ള സ്റ്റാഫുകളൊക്കെ പറഞ്ഞു, ആ, സാരമില്ല, നിങ്ങൾക്ക് അടുത്ത വർഷത്തെ ഹജ്ജിനായിരിക്കും വിധി ഉണ്ടാവുക, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പിന്നെ സമാധാനമായിരിക്കൂ എന്നവിടെ പറയുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഞാൻ ഹജ്ജിന് നിയ്യത്ത് വെച്ചിട്ടുണ്ട്, അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായും ഹജ്ജ് ചെയ്തിരിക്കുമെന്നുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു മനസ്സിലെ ആ ഒരു വിശ്വാസവും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്തായാലും ഞാൻ ഹജ്ജ് ചെയ്യുമെന്നുള്ള തീരുമാനവും അദ്ദേഹത്തിന് അവിടെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അമീറിൻ്റെ ലാസ്റ്റ് പേരിൽ എന്തോ ഒരു ചെറിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്കോ അല്ലെങ്കിൽ എന്തോ ഒരു ചെറിയൊരു ഇതായതുകൊണ്ട് സമയം വൈകി. വൈകിട്ട് ഹാജി അങ്ങോട്ട് ചെല്ലുമ്പോൾ പൈലറ്റ് കുറച്ച് ചീത്ത പറയുകയും നിങ്ങൾ ഇനി കയറണ്ട എന്ന് പറഞ്ഞിട്ട് പറയുകയും ചെയ്തു അത്രേ. എന്നിട്ട് ആ വിമാനം പറന്നുയർന്നു. എന്തോ ഒരു ചെറിയൊരു തകരാറ് മൂലം വീണ്ടും സാങ്കേതിക തകരാറ് മൂലം വീണ്ടും താഴേക്ക് വന്നു. വീണ്ടും അതേപോലെ ഒരു പ്രാവശ്യം കൂടെ പോയി. വീണ്ടും അതേപോലെ ഹാജി എവിടെയാണോ നിൽക്കുന്നത്, അത് ഹാജിയെ പോയിട്ടില്ല, ആൾ അവിടെ തന്നെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങോട്ടേക്ക് തന്നെ വന്നു. അതിന് ശേഷമാണ് സാങ്കേതിക തകരാറുകളൊക്കെ ഏകദേശം മാറിയപ്പോൾ വേഗം പൈലറ്റ് ഇദ്ദേഹത്തിൻ്റെ എമിഗ്രേഷൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇപ്പം തന്നെ ചെയ്യണം, ഇയാളെയും കൊണ്ടേ നമുക്ക് പോകാൻ പറ്റുള്ളൂ, ഈ ഹാജിനെയും കൊണ്ട് നമുക്ക് വിമാനം കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് എന്താ പറയുക അദ്ദേഹത്തിനെയും കൊണ്ട് പോയി. അപ്പോൾ വിശ്വസിക്കുന്നവരെ ഒരിക്കലും ദൈവം കൈവിടില്ല. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇങ്ങനെയൊരു വീഡിയോ. ഞാൻ ഹജ്ജിന് നിയ്യത്തെടുത്തതാണ്, അതുകൊണ്ട് അള്ളാഹുവിൻ്റെ വിധി എന്താണോ ഞാൻ ഹജ്ജ് ചെയ്യണമെന്നാണെങ്കിൽ ഞാൻ ഹജ്ജ് ചെയ്തിരിക്കുമെന്നുള്ള കോൺഫിഡൻ്റായിട്ട് അദ്ദേഹം അവിടെ പറയണം. ഒരിക്കലും അദ്ദേഹത്തിനെ തിരിച്ചു പോകണമെന്നുള്ള ഒരു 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 ഇതില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അവിടുത്തെ പൈലറ്റിനെ മാനസാന്തരപ്പെടുകയാണ്, അയ്യോ ഞാൻ ചെയ്ത് തെറ്റായി പോയി, കാരണം ഇത്രയും വ്രതശുദ്ധിയോടുകൂടി വന്ന ഈ ഹാജിയെ കൂട്ടാതെ പോയി കഴിഞ്ഞാൽ ഒരിക്കലും ഇവിടുന്ന് നമ്മൾക്ക് പോകാൻ കഴിയില്ല എന്നുള്ള ആ ഒരു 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 വെപ്രാളവും പരിഭ പരിഭ്രാന്തിയൊക്കെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം ഓടിച്ചെന്ന് എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ചെന്ന് അദ്ദേഹത്തിനെ കൊണ്ടേ പോകാൻ പറ്റുള്ളൂ, അദ്ദേഹത്തിനെ കൊണ്ടേ വിമാനം നമുക്ക് എന്താ പറയുക പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവിടെ ചെന്ന് വാശി പിടിക്കുകയും അങ്ങനെ ആ ഹാജിയെയും കൊണ്ടാണ് ആ വിമാനം പറന്നുയർന്നത്. അപ്പോൾ ഒരു പ്രശ്നവും വന്നില്ല. അപ്പോൾ വിശ്വസിക്കണം, വിശ്വാസമുണ്ടെങ്കിലേ ഏതൊരു വ്യക്തിയുടെയും കാര്യങ്ങൾ നടക്കുള്ളൂ എന്ന് വിചാരിച്ച് അവിശ്വാസികളോട് എനിക്കിതൊന്നും പറയാനില്ല. പക്ഷേ ഇത് വളരെ അത്ഭുതകരമായൊരു കാര്യമാണ്. ഈ ഒരു വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ മൊത്തം, അതും അന്താരാഷ്ട്ര ലെവലിലാണ് ഈ വീഡിയോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇത്രയും ഒരു വിശ്വാസിയായ ഒരാൾക്കുണ്ടായ ഒരു അനുഭവം നേരിട്ട് അള്ളാഹു അദ്ദേഹത്തിനെ കൊണ്ടുപോയി, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ആഗ്രഹം നിറവേറ്റി എന്നതാണ് ഇവിടെ നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. കാരണം അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് വിധിവിലക്കുകൾ എന്ത് തന്നെയായാലും അത് നടക്കുക തന്നെ ചെയ്യും. അന്ന് അന്ന് അമീർ എന്ന ഹാജിക്ക് ആ ഒരു ഹാജിക്ക് അവിടെ ഹജ്ജ് ചെയ്യാനുള്ള വിധി ഉണ്ടെങ്കിൽ ഉറപ്പായും അദ്ദേഹം അവിടെ എത്തുമെന്നുള്ള വിശ്വാസം.
എല്ലാവർക്കും എല്ലാവർക്കും എന്ന് വെച്ചാൽ ഇതൊന്ന് മനസ്സിലാവുന്നത് അതാണ്, അള്ളാഹു വിചാരിച്ചിട്ടുണ്ട് നീ അവിടെ എത്തണം എന്നുള്ളത്. അങ്ങനെയെങ്കിൽ എന്തൊരു പ്രശ്നം വന്നാലും അവിടെ നിന്ന് മാറാൻ കഴിയില്ല. അപ്പോൾ വളരെ സന്തോഷവും വളരെ അത്ഭുതകരവുമായ ഇങ്ങനെയൊരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ സാധിച്ചത് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. ഇങ്ങനെയുള്ള വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കിങ്ങനെ കുളിര് കോരുക പറയില്ലേ, അങ്ങനെയൊക്കെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചില സമയങ്ങളിൽ ഞാൻ കുറേ ഇതാ ഞാൻ ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഇപ്പം വീഡിയോ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നുമല്ല എൻ്റെ വായിൽ വന്നത്. എന്താ വെച്ചാൽ ഇങ്ങനെ പറയാൻ നമ്മളൊരു കൺ ഒരു എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് എഴുതണമല്ലോ. പക്ഷേ അതാണ് ദൈവം ദൈവം വിചാരിക്കും ഇന്നതുപോലെ നടക്കട്ടെ എന്നുള്ളത്, അതുപോലെ നടക്കുള്ളൂ. അപ്പം എന്തായാലും എല്ലാവർക്കും നല്ലത് നല്ലത് വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. പിന്നെ ഇപ്പോൾ ഹജ്ജിനായിട്ട് നിയ്യത്ത് വെച്ച് ഒരുപാട് ആളുകളുണ്ട്, അവർക്കും അതുപോലെ ഇപ്പോൾ ഹറമിലെത്തിയ ഹാജിമാർക്കുമൊക്കെ നല്ല രീതിയിൽ ഹജ്ജും ഉംറയും ചെയ്ത് അവർക്ക് അവരുടെ വീടെത്താൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.